Subscribe.
Hello guys, welcome back to my YouTube channel. Guys, ഇന്ന് നമ്മുടെ വാവയുടെ നൂലുകെട്ടും namingceremony ഒക്കെയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട്.
ഓ ഹലോ പറഞ്ഞേ,
ഹലോ പറ,
പറ ഹലോ പറ.
പാട്ട് പാട്.
ഇത്ര നേരം നീ ഹലോ ഹലോ ആക്കിയല്ലേ? ശ്രീക്കുട്ടി വിളിച്ചേ, നീ ശ്രീകുട്ടി വിളിക്കേ.
ഞാന്
എന്നാ മാളു വിളിച്ചേ. ഇതിലും ഇതില് മാളു വിളിക്ക്, മാളു വിളിക്ക്, വിളിക്കടാ, വിളിക്ക്, മാളു വിളിക്ക്, വിളിക്കേ.
അതിന്റെ സ്റ്റൈല് നോക്കിയത്.
എനിക്ക് ഓൻ പറയും ഇത്.
ഹലോ പറ.
മോൻ ഇങ്ങനെ പിടിച്ചു വരണേ.
ഹലോ
മോണ്ടാ ഇങ്ങനെ ഇറക്കല, നല്ല ആൾക്ക് ഇറക്കി കൊടുക്കണേ.
ഒന്നും പറയുന്നില്ലെങ്കിൽ നമ്മള്
കണ്ണാ വിളിച്ച, കണ്ണാട്ട വിളിച്ച, കണ്ണാട്ട വിളിച്ച.
ഇമ്മനാ ഇവ വായ ഉറക്കൂല പോലും അമ്മ. ഇപ്പാണ് അവ പൂട്ടിയത്.
ഹലോ, നിങ്ങളെല്ലാം ഹായ് പറ.
വീഡിയോ
പറഞ്ഞോ, ഹായ് പറ, പറ.
ഹായ്.
എന്നിട്ടമ്മ ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറ.
ഹായ്.
ഇതെന്ത്
ഇന്ന് മോളെ പാല് കൊടുക്കല്,
പാല് കൊടുക്കലല്ല, നൂലായിട്ട്
നൂലുകെട്ടും പാല് കൊടുക്കല്.
ഒരു വട്ടം പാല് കൊടുക്കും. ഹായ്.
നന്ദു
അണ്ണാ മഴയത്തോടല്ല.
ഹായ്. എന്താണ് പറയാനുള്ളത് ശ്രീകുട്ടി? ഹായ്. എന്താണ് പറയാനുള്ളത്?
എനിക്കെന്താ പറയാനുള്ളത്, ഇന്ന് കുക്കുവിന്റെ നൂല് കെട്ട്, കുക്കുവിനല്ല കുക്കുവിന്റെ വാവന്റെ അർച്ചനയുടെ വാവന്റെ നൂല് കെട്ട്
ഇന്നത്തെ
പറയാ,
വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറെ ഒന്നും.
ഇതാണ് കുക്കുവിന്റെ കസിൻ അമ്മു അല്ലേ?
ഇതാണ് നമ്മ
ആ പക്ഷെ ഇന്ന് വോയിസ് മൈക്കലുണ്ട്. ഇവിടെ നീ എന്താ ഇങ്ങനെ മംഗലപ്പുഴ പോലെ പോലെ നോട്ടെ.
മൈക്കുണ്ടാകുമ്പോ വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യം.
എന്താടി മുടി അങ്ങനെ നിന്റെടി?
ഉണ്ടാവൂലേ, അടങ്ങിലല്ലേ ഉണ്ടാവൂലേ.
നമ്മളെല്ലാരും ഇപ്പൊ കവിളെല്ലാം വന്നില്ലേ?
ആർക്ക്?
അതുകൊണ്ടാണ്.
അല്ലെങ്കിൽ നമ്മളധികം അങ്ങനെ ചില ആളൊന്നും പറയലില്ല.
ചിലവരിങ്ങനെ പറയില്ല, ആദ്യം പറയലുണ്ട്.
എന്താ ഒരുപോലെ ഇടുന്നാ?
ഇവിടെ ഇവിടെ ഇങ്ങനെ.
ഹലോ നന്ദു, സ്കൂളെല്ലാം എങ്ങനെയുണ്ട്? ഇതുണ്ട്.
ബ്ലോഗ് മൈക്ക് ഹലോ പറ.
എനക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
Hello.
നീ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
ഹായ് ഗൈസ് ഹായ് ഗൈസ് പറ.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? നാളെ വന്ന് പറഞ്ഞോ.
ഹായ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറ.
Hi. Hi.
കൈ വീശിട്ട് പറ.
Hi.
Hi guys.
ഇന്നെന്നാന്ന്
Hi guys.
തറവാട്ടിൽ നിന്നെന്നാ
ആ
എന്നാ സംഭവം?
ഇന്ന് ഇത് ഇന്നെന്നാ പരിപാടി? ഇന്നെന്നാ ഇവിടെ പരിപാടി?
ഉത്സവം.
ഉത്സവാ? നിന്നോട് ആരാ തറവാട്ടിൽ ഉത്സവം എന്ന് പറഞ്ഞേ?
അമ്മ.
അമ്മയാ? കുക്കുവിന്റെ മാവന്റെ എന്താന്ന്?
ആ, നൂലുകെട്ട് നൂലുകെട്ട്.
നൂലുകെട്ട്.
ഓക്കെ, ചെയ്യും. നീ എന്നൊക്കെ പോയാ
ചിരിക്ക്.
ഞാൻ യൂട്യൂബിലിടും, പ്രശ്നമുണ്ടാ?
ലൈക്കും കമന്റും സബ്സ്ക്രൈബും പറ. അതിൽ ഞാൻ ചെയ്തുതരും പറ.
ലൈക്ക് ലൈക്ക് ഇങ്ങനെ പറ, ഇങ്ങനെ വെക്ക്. Like like share
അവനറിയാം, അവനടക്കം അറിയാം.
Share.
subscribe.
Subscribe.
Good.
Guys, ഇതാണ് കൊച്ചിൻ്റെ അച്ഛൻ റോഷിയേട്ടൻ. അപ്പം റോഷിയേട്ടനോട് നമ്മൾ ചോദിക്കുകയാണ് ഇന്നെന്താ ഫംഗ്ഷൻ. അപ്പോൾ നല്ല ഉണ്ടെന്നെല്ലാം പറയുന്നു. റോഷിയേട്ടൻ്റെ പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒന്നും റെക്കോർഡായിട്ടില്ല.
ഓക്കെ. ആ, ചെയ്തോ. ഓക്കെ, ചെയ്തോ. ഇല്ല ഇല്ല. നിങ്ങൾ അവിടെ നോക്ക്, അവിടെ നോക്കി, അവിടെ നോക്ക്. കുറച്ച് അടുത്ത് നേരം ഉണ്ടാവും. ഇങ്ങോട്ടൊക്കെ ഇവിടെ രണ്ടാളും കൂടെ.
പുറത്ത് നല്ല മഴയാണ് ഗൈസ്. പക്ഷിയുടെ വീഡിയോ എടുക്കലും കുറേ ആൾക്കാരെല്ലാമായിട്ട് ഭയങ്കര ചൂടാണ്. നമ്മൾ രാവിലെ തൊട്ട് തുടങ്ങി ഉറക്ക ഗൈസ്. എണീക്കാൻ പറഞ്ഞിട്ട് കുഞ്ഞു ചെക്കൻ എണീക്കുന്നില്ല. അതാ അതാ ആ അപ്പം നമ്മൾ ഒറ്റ കണ്ണെല്ലാം തുറന്ന് ആരെല്ലാം ഉണ്ടെന്നെല്ലാം ഇടയ്ക്ക് നോക്കൂ. പക്ഷെ പിന്നെയും കണ്ണു പൂട്ടും, ചാഞ്ഞുകൊണ്ടിരിക്കും. ഇതന്നെയാ നമുക്ക് പണി. ആ അവസാനം പരിശ്രമത്തിനോട് നമ്മൾ വിജയിച്ചിരിക്കുന്നു. ചെക്കൻ എണീച്ചു. അപ്പം കണ്ണ് തുറന്നിട്ടുള്ള കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കണം. അങ്ങനെ എണീച്ച് രാവിലെ തൊട്ട് നമ്മൾ ഉറക്കാം.
ഇത് കണ്ണൻ കൊടുത്ത ഗിഫ്റ്റാ? അതെയാ?
ഗൈസ്, ഇതാണ് ഗൈസ് പ്രയാഗേട്ടൻ. പ്രയാഗേട്ടൻ വളരെ ക്ഷമാശീലനായുള്ളൊരു ഫോട്ടോഗ്രാഫറാണ്. എൻഗേജ്മെൻറ്റ് മുതൽ നൂലുകെട്ട് വരെ എത്തിയിരിക്കുകയാണ് ഗൈസ്, എത്തിയിരിക്കുകയാണ് ഗൈസ്. കൊച്ചിൻ്റെ അച്ഛൻ പിന്നെ വന്നു ഗൈസ്. ഇവർക്ക് എന്തോ പ്രശ്നമുണ്ട്. ഇവരുടെ തത്തമ്മ മാത്രം മൈക്ക് വർക്ക് ചെയ്യുന്നില്ല. എനിക്ക് വർക്ക് ചെയ്യാത്തതാണോ അല്ല ഇത് ഓണാക്കാത്തതാണോ ഇവർ ഓഫാക്കുന്നതാണോ ഒന്നും എനിക്കറിയില്ല. അപ്പം ഇവരെ കപ്പിൾ ഫോട്ടോഗ്രാഫി എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള വാവ ഉറങ്ങാന്ന്. അപ്പം അപ്പം നമ്മളെ റോഷിയേട്ടൻ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങളത് കേട്ടിട്ടില്ലാന്ന് വെച്ചിട്ട് ചെയ്യാണ്ടിരിക്കരുത് ഗൈസ്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.